അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനികളായ സത്യവിശ്വാസികളെ, മനുഷ്യരാകുന്ന നമുക്ക് നമ്മുടെ ശരീരഭാഗങ്ങളിൽ പലപ്പോഴായി വേദനകൾ അനുഭവപ്പെടാറുണ്ട്. തലവേദന, പല്ലുവേദന, ചെവിവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, ഊരവേദന, ഇങ്ങനെ ഒരുപാട് വേദനകൾ നമ്മുടെ ഓരോ ഭാഗങ്ങളിൽ, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. നമുക്കങ്ങനെ വേദന അനുഭവപ്പെടുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് അതിന് പറ്റിയ വല്ല മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ വല്ല മരുന്ന് തേച്ചു പിടിപ്പിക്കുകയോ ചെയ്യും. അങ്ങനെ നമ്മൾ അതിന് ശമനം കണ്ടെത്തുകയാണ് പതിവ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വേദന വരുമ്പോൾ അത് ശിഫയാകാനുള്ള ഒരു ദിക്ർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബിൽ ആസി സഖഫി റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായ ഒരു സ്വഹാബിയാണ്. അദ്ദേഹം അന്നഹു ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നുകൊണ്ട് അദ്ദേഹം ഒരു ആവലാതി ബോധിപ്പിക്കുകയാണ്, ഒരു പരാതി പറയുകയാണ്. വജഅൻ യജിദുഹു മുൻദു അസ്ലമ, അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച അന്ന് മുതൽ ശരീരമാസകലം വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യൻ. അപ്പോൾ അത് മുത്തുനബിയുമായി പങ്കുവെക്കുകയാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ സവിധത്തിൽ വന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നബിയെ, എനിക്ക് എൻ്റെ ശരീരത്തിൽ വല്ലാതെ വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വേദന മാറാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ബോധിപ്പിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുന്ന സംഭവമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഴയദക്ക, നിന്റെ കൈ, നിങ്ങളുടെ കൈ വെക്കുക, അലല്ലദീ തഅലമു മിൻ ജസദിക, നിങ്ങളുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണോ വേദന അനുഭവപ്പെടുന്നത് ആ വേദന അനുഭവപ്പെടുന്ന ഭാഗത്ത് നിങ്ങളുടെ കൈ വെക്കുക. എന്നിട്ട് വക്കുൽ, നിങ്ങൾ പറയുക ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹ് എന്ന് പറയുക, സലാസൻ, 3 പ്രാവശ്യം.
വക്കുൽ, എന്നിട്ട് നിങ്ങൾ പറയുക, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് സബ്അ മറാത്ത്, 7 പ്രാവശ്യവും നിങ്ങൾ പറയുക. അഊദു ബില്ലാഹ്, അള്ളാഹുവിനോട് കാവൽ തേടുന്നു. വ ഖുദ്റതിഹി, അവൻ്റെ കുദ്റത്ത് കൊണ്ടും ഞാൻ കാവൽ തേടുകയാണ്. മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ വിഷമത്തിൽ നിന്നും, ഞാൻ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ കുതിരത്ത് കൊണ്ടും കാവൽ തേടുന്നു എന്നുള്ള ഈ ദിക്റ് 7 പ്രാവശ്യം പറയുക. അപ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടുമ്പോൾ ആ വേദനയുള്ള സ്ഥലത്ത് നമ്മുടെ കൈ വെച്ചുകൊണ്ട് ആദ്യം ബിസ്മില്ലാഹ് എന്ന് 3 പ്രാവശ്യം പറയുക. അതിനുശേഷം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 പ്രാവശ്യവും പറയുക. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണോ വേദന അനുഭവപ്പെടുന്നത് അത് ശിഫയാകുമെന്ന്, ആ വേദന മാറിക്കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഹദീസുകളിൽ കാണാം, ആ സഹാബി വര്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു. ആ ചെയ്തത് കാരണം അദ്ദേഹത്തിൻ്റെ വേദനകൾ മാറിക്കിട്ടിയെന്ന്, ശിഫയായി എന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ മനസ്സിലാക്കി നന്മ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും വേദനകൾ നമ്മുടെ ശരീരഭാഗങ്ങളിൽ വരുമ്പോൾ ഈ ദിക്റുകൾ ചൊല്ലാൻ മറക്കരുത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.